സ്വപ്നങ്ങൾ ബാക്കിയാക്കി അവൾ ഈ ലോകത്തു നിന്നും പോവുകയാണ്, തന്റെ ജീവന്റെ തുടിപ്പ് മറ്റുള്ളവർക്കായി അവശേഷിപ്പിച്ച്. മസ്തിഷ്ക മരണം സംഭവിച്ച Payyavoor Sacred Heart Higher Secondary School വിദ്യാർത്ഥിനി അയോന മോൺസന്റെ അവയവങ്ങളാണ് ദാനം ചെയ്തത്. 17-കാരിയായ അയോന കഴിഞ്ഞ ദിവസം സ്കൂൾ കെട്ടിടത്തിൽ നിന്നും വീണ് ഗുരുതര പരിക്കുകളോടെ കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ആശുപത്രിയിൽ നടത്തിയെങ്കിലും ബുധനാഴ്ച സന്ധ്യയോടെ അയോനക്ക് മസ്തിഷ്ക മരണം സംഭവിക്കുകയായിരുന്നു. ഇക്കാര്യം ഡോക്ടർമാർ രക്ഷിതാക്കളെ അറിയിച്ചു. മകളുടെ അവയവങ്ങളെങ്കിലും മറ്റുള്ളവരിൽ തുടിക്കട്ടെ എന്ന ചിന്തയിൽ നിന്നും ആ രക്ഷിതാക്കൾ അയോനയുടെ വൃക്ക, കരൾ, കോർണിയ എന്നിവ ദാനം ചെയ്യാൻ തീരുമാനിച്ചു. ബന്ധുക്കളുടെ സമ്മതം കിട്ടിയ ഉടൻ തന്നെ മിംസ് ഹോസ്പിറ്റലിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടികൾ പൂർത്തിയാക്കി. സർക്കാർ പോർട്ടലിൽ വിവരം അറിയിച്ചു. സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് മറ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കി. വൃക്ക വിമാനമാർഗമാണ് തിരുവനന്തപുരത്തേക്ക് എത്തിച്ചത്. ഇൻഡിഗോ വിമാനത്തിലാണ് കൊണ്ടുപോയത്. ഒരു വൃക്ക കോഴിക്കോട് ആസ്റ്റർ മിംസിലേക്കും മറ്റൊന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കുമാണ് കൊണ്ടുപോയത്. കരൾ കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിലേക്കും കോർണിയ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. മനുഷ്യസ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയാണ് ഹൃദയം തകരുന്ന വേദനകൾക്കിടയിലും ആ കുടുംബം കാട്ടിയത്. അയോനയുടെ അകാല മരണം നാടിനെയാകെ ദുഃഖത്തിലാഴ്ത്തി. News bureau, Kannur.